നമസ്കാരം. റഷ്യയിൽ നിന്ന് അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എസ് യു അമ്പത്തിയേഴ് വാങ്ങുന്നതിനെ പറ്റി ഇന്ത്യ ആലോചിക്കുകയാണ്. യുദ്ധവിമാനത്തിന്റെ പ്രത്യേകതകൾക്കൊപ്പം ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള അവകാശവും നൽകണമെന്ന ഒരു റഷ്യൻ ഓഫറും ഇന്ത്യ സമ്മതം മൂളിയിട്ടുണ്ട്. ആ ഒരു പരിഗണനയിലാണ് ആ, റഷ്യയിൽ നിന്നും യുദ്ധവിമാനം വാങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പിൽ ഇന്ത്യ നിൽക്കുന്നത്. യുദ്ധവിമാന ഇടപാടിന്റെ കാര്യത്തിൽ ഈ വർഷം അവസാനം റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ ഒരു തീരുമാനമുണ്ടാകും. നിലവിൽ ഇന്ത്യൻ വ്യോമസേന വൻതോതിൽ യുദ്ധവിമാനങ്ങളുടെ കുറവ് അനുഭവിക്കുന്നുണ്ട്. തദ്ദേശീയമായ യുദ്ധവിമാന വികസനവും നിർമ്മാണവും ഉദ്ദേശിച്ച വേഗത്തിൽ പുരോഗമിക്കാത്തതും അതെല്ലാം കണക്കിലെടുത്താണ് വിദേശ വിമാനങ്ങൾ വാങ്ങാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഇന്ത്യയുടെ തദ്ദേശീയ സ്റ്റെൽത്ത് വിമാനം എ എം സി എ, അതായത് അഡ്വാൻസ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് വികസനവും പൂർണ്ണമായിട്ടില്ല. ഇവ സൈന്യത്തിന്റെ ഭാഗമാകണമെങ്കിൽ ഇനിയും പത്ത് വർഷമെങ്കിലും കാത്തിരിക്കേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് റഷ്യൻ ഓഫർ. അടിയന്തരമായി ഇരുപത് യുദ്ധവിമാനങ്ങൾ നേരിട്ട് റഷ്യയിൽ നിന്നും വാങ്ങാനും ബാക്കി സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കാനാകും എന്നാണ് ഉദ്ദേശിക്കുന്നത്. വ്യോമസേനയ്ക്ക് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രൺ വിമാനങ്ങളാണ് ഉള്ളത്. നിലവിൽ മുപ്പത്തിയൊന്ന് സ്ക്വാഡ്രൺ എന്ന നിലയിലാണ് വ്യോമസേന. പാകിസ്ഥാൻ, ചൈന എന്നിവിടങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ ഒരേ സമയം നേരിടേണ്ടി വന്നാൽ വ്യോമസേനയ്ക്ക് കുറഞ്ഞത് എഴുപത്തിരണ്ട് സ്ക്വാഡ്രനെങ്കിലും വേണ്ടിവരും. ഇന്ത്യക്ക് എസ് യു അമ്പത്തിയേഴ് ഇയുടെ സാങ്കേതിക വിദ്യ കൈമാറണമെന്ന് russia വാഗ്ദാനം ചെയ്തിരുന്നു. ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള ലൈസൻസും നൽകും. അങ്ങനെയെങ്കിൽ മഹാരാഷ്ട്രയിലെ നാസിക്കിലുള്ള എസ് യു മുപ്പത് എം കെ ഐയുടെ നിർമ്മാണ കേന്ദ്രത്തിൽ വെച്ച് എസ് യു അമ്പത്തിയേഴ് ഇ നിർമ്മിക്കാനാകും. ഇതിനൊപ്പം യുദ്ധവിമാനത്തിന്റെ മുഴുവൻ സോഴ്സ് കോഡും നൽകാമെന്നാണ് russia അറിയിച്ചിട്ടുള്ളത്. അങ്ങനെ ലഭ്യമായാൽ ഇന്ത്യൻ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ആയുധങ്ങളും റഡാറുകളും ഏവിയോണിക്സും മറ്റ് വിമാനത്തിൽ ഉൾപ്പെടുത്താനും സാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആകർഷകമായ ഓഫറാണ് russia മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നൂറ്റിപ്പത്ത് യുദ്ധവിമാനങ്ങൾ വാങ്ങാനുള്ള പദ്ധതി സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് അനിശ്ചിതമായി നീണ്ടുപോവുകയാണ്. ഈ സമയത്താണ് ഓഫറുമായി russia മുന്നോട്ട് വന്നത്. ഇതിനൊപ്പം നാല് ദശാംശം അഞ്ച് ജനറേഷൻ മൾട്ടി റോൾ യുദ്ധവിമാനമായ എസ് യു മുന്നൂറ്റി അറുപത്തഞ്ച് എം കൂടെ ഇന്ത്യക്ക് നൽകാമെന്ന് russia പറഞ്ഞിട്ടുണ്ട്. രണ്ടും കൂടി ഒരു പാക്കേജാക്കിയാണ് russia അവതരിപ്പിക്കുന്നത്. മൂന്ന് വർഷം കൊണ്ട് നാൽപ്പത് എസ് യു മുന്നൂറ്റി അറുപത്തഞ്ച് എം യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് കൈമാറാനാകുമെന്നാണ് റഷ്യൻ അധികൃതർ പറയുന്നത്. നിലവിലെ ഇന്ത്യയുടെ യുദ്ധവിമാനത്തിന്റെ ലഭ്യത കുറവിന് ഇത് താത്കാലിക ആശ്വാസം നൽകും. സ്ക്വാഡ്രൺ ശേഷി നിലനിർത്താനും സഹായിക്കും. ഈ സമയം കൊണ്ട് ഇന്ത്യയിൽ എസ് യു അമ്പത്തിയേഴ് ഇ യുദ്ധവിമാന നിർമ്മാണം വേഗത്തിലാക്കാനും സാധിക്കുമെന്നാണ് റഷ്യയുടെ ഓഫർ. ഇതിനൊപ്പം ഇന്ത്യയുടെ തദ്ദേശീയ സ്റ്റെൽത്ത് വിമാന പദ്ധതിക്ക് റഷ്യൻ സാങ്കേതിക വിദ്യ കൈമാറ്റം കൂടുതൽ കരുത്തു പകരും.
റഷ്യയുടെ ഓഫറിൽ ഇരു രാജ്യങ്ങളും ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ചർച്ചകൾ തീരുമാനത്തിലേക്ക് എത്തിയാൽ ഈ വർഷം അവസാനത്തോടെ റഷ്യൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശന വേളയിൽ കരാറുണ്ടായേക്കും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ സഹകരണം കൂടുതൽ ആഴത്തിലുള്ളതാകുമെന്നാണ് തീരുമാനം. എന്നാൽ ഇതിനോടുള്ള യു എസിന്റെ സമീപനം എന്താകുമെന്നതിൽ ആശങ്കയുണ്ട്. കാരണം എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം യു എസ് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഇക്കാര്യത്തിൽ യു എസ് പ്രതിരോധ കമ്പനിയായ ലോക്ഹീഡ് മാർട്ടിനും സർക്കാർ പ്രതിനിധികളും ഇന്ത്യ സന്ദർശിക്കാനിരിക്കുകയാണ്. എന്നാൽ ഈ യാത്ര താത്കാലത്തേക്ക് മാറ്റിവെച്ചിട്ടുണ്ട്. ഇതും റഷ്യൻ യുദ്ധവിമാന ഓഫറും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് കരുതുന്നത്. News desk Tatwamayi News.